ദേശീയപാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി താൽക്കാലികമായി യാത്രാ ദിശ മാറ്റിയ ചെറുവത്തൂർ ബൈപ്പാസിൽ നിയന്ത്രണത്തിനാളില്ലാത്തത് അപകടമുണ്ടാക്കുന്നു. ചൊവ്വാഴ്ച രാവിലെ മുതലാണ് പഴയ ദേശീയപാത അടച്ചുപൂട്ടി ചെറുവത്തൂർ ടൗണിന് പടിഞ്ഞാറ് ഭാഗത്തുകൂടി വഴി തിരിച്ചു വിട്ടത്. മത്സ്യ മാർക്കറ്റിനടുത്തുള്ള ജംഗ്ഷനിൽ വലുതും ചെറുതുമായ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. Janardhan hospital, bank road, Kasaragod.
Padanna Madakkara ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ മേൽപ്പാലം ഇറങ്ങിയും ടൗണിൽ നിന്നുള്ള വാഹനങ്ങളും ദേശീയപാതയിൽ നിന്നും ചെറുവത്തൂർ കൊവ്വൽ മുസ്ലിം പള്ളിക്ക് മുന്നിലൂടെ വടക്ക് നിന്നുള്ളതും മട്ടലായിൽ നിന്നും തെക്ക് ഭാഗത്തുള്ള വാഹനങ്ങളും ഒരുമിച്ച് ബൈപ്പാസ് ജംഗ്ഷനിലെത്തുന്നതോടെയാണ് ദേശീയപാത തന്നെ സ്തംഭനാവസ്ഥയിലായിട്ടുള്ളത്. ഭാരവാഹനങ്ങളും സ്വകാര്യ K S R T C ബസ്സുകളും ചെറുകിട വാഹനങ്ങളും ഉൾപ്പെടെ ബൈപ്പാസിൽ ഗതാഗത കുരുക്ക് നേരിടുകയാണ്. നിലവിലുള്ള ദേശീയപാതയിലെ മട്ടലായി മുതൽ ചെറുവത്തൂർ കൊവ്വൽ വരെയുള്ള പ്രദേശങ്ങൾ ബന്ധിപ്പിച്ചിരുന്ന ഭാഗം അടച്ചിടുന്നതിന് മുന്നോടിയായി പൊതുജനങ്ങളെ അറിയിക്കാൻ സംവിധാനവുമുണ്ടായില്ല. ട്രാഫിക് കമ്മിറ്റിയോ മോട്ടോർ വാഹന വിഭാഗമോ പോലീസ് അധികൃതരോ ചേർന്ന് പാതാമാറ്റം ആലോചിച്ചിരുന്നെങ്കിൽ ഇത്രയും ദുരിതം ജനങ്ങൾ അനുഭവിക്കേണ്ടി വരില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ വാഹനക്കുരുക്കിൽപ്പെട്ട് ഭീതിയിലാണെന്ന് യാത്രക്കാരി കൂടിയായ ഷൈമോൾ പറഞ്ഞു.
പഴയ ദേശീയപാത അടച്ച് പുതിയ ദേശീയപാത പടന്ന ചെറുവത്തൂർ റൂട്ടിൽ അതിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഒരുപാട് വാഹനങ്ങളിങ്ങനെ ചീറിപ്പാഞ്ഞു വരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്ക് ഭയങ്കര ഭയാനകമായ ഒരവസ്ഥയാണ്. അപ്പോൾ അതിനുള്ള ഒരു സ്ഥിര സംവിധാനം എന്തെങ്കിലും ഉണ്ടാക്കണം. ട്രാഫിക് പോലീസിനെയോ അങ്ങനെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു സ്ഥിര സംവിധാനം ഉണ്ടാക്കണം.
കാലിക്കടവ് ഭാഗത്ത് നിന്ന് മട്ടലായി കയറ്റത്തിലും നീലേശ്വരം ഭാഗത്ത് കൊവ്വലിലുമാണ് നിലവിലുള്ള ദേശീയപാത അധികൃതർ അടച്ചിട്ടത്. വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും സുരക്ഷ ലഭിക്കാൻ ജംഗ്ഷനിൽ പോലീസിന്റെ സേവനം പകൽ സമയം മുഴുവൻ ഉറപ്പുവരുത്തണമെന്ന് വ്യാപാരികളും പറയുന്നു.
ചെറുവത്തൂർ ഹൈവേൻ്റെ ഭാഗമായിട്ട് ഉള്ള ബൈപ്പാസ് അതിപ്പം തുറന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായി തന്നെ വാഹനങ്ങൾ ഇതുവഴി കൂടി കടന്നു പോകുമ്പോൾ നാല് വശത്തും പ്രയാസമുള്ളൊരു സാഹചര്യമാണുള്ളത്. മനുഷ്യജീവന് അതുപോലെ തന്നെ അപകടങ്ങളും നടക്കാനുള്ള സാധ്യത വളരെയധികമാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ടും ഇത് ഈ കാര്യത്തിൽ ഇടപെട്ട് ഇവിടെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു പോലീസ് ഔട്ട് പോസ്റ്റെങ്കിലും സ്ഥാപിക്കണം എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
മട്ടലായി കൊവ്വൽ വരെ നിലവിലുള്ള ദേശീയപാത മുറിച്ചാൽ മാത്രമേ ബാക്കിയുള്ള ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കാനാവൂ എന്നാണ് ദേശീയപാത അധികൃതരും കരാർ കമ്പനി അധികൃതരും പറയുന്നത്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.